ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ ലക്ഷദ്വീപ് നൂറ്റിയെട്ട് പറന്നരക്കൽ എന്നിവ ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുമെന്ന ഭാരവാഹികൾ സമ്മേളനത്തിൽ അറിയിച്ചു അതിപുരാതനവും രണ്ടായിരം വർഷത്തിലധികം പഴക്കമുള്ളതും പടിഞ്ഞാറ് ദർശനമായി ചതുർബാഹുവായ ശ്രീകൃഷ്ണനും വടക്ക് ദർശനമായി ഭദ്രകാളിയും കൂടി അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രം പിതാവും ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ് ജയന്തി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വർഷം പിന്നിടാൻ പോവുകയാണ് ക്ഷേത്രത്തിന് രണ്ടായിരം വർഷത്തെ പഴക്കമുണ്ട് അതേപോലെ മൂവായിരപ്പറ നിലമുണ്ടായിരുന്ന അത്രയേറെ പൂസ്വത്തുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ് അത് കാലപ്പഴക്കത്തിൽ അന്യാന് പോവുകയും ഇപ്പൊ ഏകദേശം ഒരു പത്ത് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ക്ഷേത്രസ്ഥിതി ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യം നമുക്ക് ആ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും ആറടി ഉയരത്തിലുള്ള ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹമുള്ള ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അതേപോലെ ആറര അടി ഉയരത്തിലുള്ള ബലിക്കലിലുള്ള ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളിൽ അപൂർവമാണ് ഈ ക്ഷേത്രം നാൽപ്പത് അടിയാണ് ഇതിന്റെ പ്രദക്ഷിണ വഴിയേറെ അപ്പോൾ പത്ത് ദിവസം ഉത്സവം നടന്നുകൊണ്ടിരുന്ന മുഴുക്കാപ്പ് ചന്ദ്രൻ ചാർത്തൽ ദേവിക്ക് പൂമുടൽ ലക്ഷദ്വീപം തെളിയിക്കാൻ പ്രസാദവൂട്ട് എന്നിവയും ഉണ്ടായിരിക്കും തരുണനെല്ലൂർ രാമൻ നമ്പൂതിരി ക്ഷേത്രം മേൽശാന്തിമാരായ മയിലക്കൊട്ടത്തുമന സുരേഷ് നമ്പൂതിരി ഹർഷ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും കഴിഞ്ഞ വാശം ലക്ഷദ്വീപം നടത്തി ഒരു ലക്ഷത്തിലധികം തിരികൾ തന്നെ നമ്മൾ ലക്ഷം ദീപം തന്നെ തെളിയിച്ചാണ് ചടങ്ങ് നടത്തിയത് ഈ പ്രാവശ്യം ലക്ഷദ്വീപത്തോടനുബന്ധിച്ച് തന്നെ ഒരു പ്രത്യേക ചടങ്ങായി നൂറ്റിയെട്ട് പറച്ചു വയ്ക്കുകയാണ് ഒരേ സമയത്ത് നൂറ്റിയെട്ട് പറകള് നടച്ചു വയ്ക്കുകയാണ് ദീപാരാധനയ്ക്ക് ശേഷമാണ് ഈ നിറച്ച പറകളൊക്കെ മറക്കു അതുപോലെ ദീപാരാധനക്ക് ശേഷം മഹാപ്രതാദുണ്ട് ക്ഷേത്രം പ്രസിഡന്റ് വി യു ആഘോഷ സമിതി രക്ഷാധികാരി ടി എസ് ബൈജു കൺവീനർ ടി എ അശോകന് ക്ഷേത്രം വൈസ് പ്രസിഡന്റ് എൻ വി മജേഷ സെക്രട്ടറി സി വി ഗോപി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു Bobby Chamanur International Jeweller